യേശു കർത്താവിനോടൊത്തുള്ള ശിഷ്യത്വ ജീവിതത്തിൻ്റെ പ്രയാണത്തിൽ രാത്രിയാമങ്ങളിൽ പലപ്പോഴും കർത്താവിനോട് ചേർന്ന് സഞ്ചരിച്ച മനുഷ്യൻ തന്നെയാണ് പത്രോസ്. എന്നാൽ പീഡാസഹനത്തിൻ്റെ വളരെ ഗൗരവമായ അനുഭവങ്ങൾ വെളിപ്പെട്ട ഒരു രാത്രിയാമത്തിൽ തീകായുന്നവരുടെ നടുവിൽ ഒപ്പം തീകായാൻ ചെന്നിരിക്കുമ്പോൾ നീ അവനോടുകൂടെ ഇരുന്നവനല്ലേ എന്ന് ചോദ്യത്തിൽ ആ മനുഷ്യൻ ഭയന്നുപോയി. ഞാൻ അവനെ അറിയുകയില്ല എന്ന് പറഞ്ഞ് ആണയിടാനും പ്രാകുവാനും തുടങ്ങി ആ സാധു. അവിടെ നമ്മൾ വായിക്കുന്നത് പത്രോസ് പുറത്തിറങ്ങി മനം നൊന്ത് കരഞ്ഞു. പത്രോസിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച പരാജയത്തിൻ്റെ ഒരു രാത്രിയുടെ സൂചനയാണത്. പുറത്ത് ഇറങ്ങി മനം നൊന്ത് കരഞ്ഞു. എന്നാൽ അതിനുശേഷം ദൈവരാജ്യത്തിൻ്റെ വെളിപ്പാടുകളെല്ലാം യേശു കർത്താവിൽ നിന്ന് വീണ്ടും കേട്ട ഒരനുഭവം അദ്ദേഹത്തിനുണ്ടായി. പിന്നെ കാത്തിരിപ്പിൻ്റെ മാളികമുറിയിലേക്കുള്ള പ്രവേശനം, പിന്നെയുള്ള പ്രാർത്ഥനകൾ, കാത്തിരിപ്പുകൾ, പരിശുദ്ധാത്മാവിൻ്റെ പകർച്ചകൾ, ഇതെല്ലാം കഴിഞ്ഞിട്ട് പ്രവൃത്തിയുടെ പുസ്തകം നമ്മളിങ്ങനെ വായിച്ചു പോകുമ്പോൾ നമ്മൾ ഒരു ഭാഗത്ത് വരുമ്പോൾ കാണുന്നു, പത്രോസ് പ്രാർത്ഥനയ്ക്കായി മട്ടുപ്പാവിൽ കയറി. അപ്പോൾ ഒരു രാത്രിയാമത്തിൽ തകർച്ചകളിലൂടെ പുറത്തിറങ്ങി മനംനൊന്ത് കരഞ്ഞ മനുഷ്യൻ വീണ്ടും പ്രാർത്ഥിക്കാൻ തയ്യാറായപ്പോൾ പ്രാർത്ഥനയുടെ മട്ടുപ്പാവിൽ കയറി. അത് കഴിഞ്ഞ് നമ്മൾ കാണുന്നത് ദർശനങ്ങളുടെ അനുഭവങ്ങൾക്ക് വിധേയപ്പെട്ടതിന് ശേഷം കൊർന്നല്യോസിൻ്റെ ഭവനത്തിൽ പത്രോസ് കയറി ചെന്നപ്പോൾ എന്നാണ്. അവിടെയെല്ലാം നമ്മൾ കാണുന്നത് കയറുന്ന പത്രോസിനെയാണ്. എവിടെയോ ഒരിക്കൽ കരഞ്ഞിറങ്ങിയ അനുഭവങ്ങൾ ഇന്നലകളിലുണ്ടെങ്കിൽ പ്രാർത്ഥനയ്ക്ക് തയ്യാറായാൽ വീണ്ടും പ്രാർത്ഥനാപൂർവം ചുവടുകൾ വയ്ക്കുന്നവൻ അവൻ വീണ്ടും ഇറങ്ങുകയല്ല കരഞ്ഞുകൊണ്ട്, പിന്നെയോ അവൻ കയറുകയാണ്. പ്രാർത്ഥനയുടെ മട്ടുപ്പാവിൽ കയറിയ മനുഷ്യൻ, കൊർന്നല്യോസിൻ്റെ ഭവനത്തിൽ കയറിയ മനുഷ്യൻ, അവിടെ അദ്ദേഹത്തിൽ നിന്ന് ദൂതുകൾ കേൾക്കാൻ ഒരുക്കപ്പെട്ടു നിൽക്കുന്ന ഒരു സമൂഹം. ആ ഒരുക്കപ്പെട്ടു നിൽക്കുന്ന സമൂഹത്തോട് തോൽക്കൊല്ലനായ ശീമോന്റെ ഭവനത്തിൽ പാർക്കുന്ന പത്രോസിനെ വിളിക്കുക എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ദൂതന്റെ ശബ്ദം. എന്താണ് ഇതിൽ നിന്നുള്ള സന്ദേശമെന്ന് ചോദിച്ചാൽ അതിന് മറുപടി, ഇന്നലകളിൽ സംഭവിച്ച, ഭൂതകാലത്തിൽ സംഭവിച്ച പരാജയത്തിൻ്റെ ഓർമ്മകളെ മുഴുവനും മായ്ച്ചു കളയുമാറ് ഒരു പ്രാർത്ഥനയുടെ ചുവടുവയ്പ്പുകൾക്ക് വിധേയപ്പെടാൻ നമ്മൾ തയ്യാറാകുമ്പോൾ ഉയർച്ചയുടെ പടികൾ നമ്മളെ കാത്തിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ വിശ്രമമന്യേ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ നമുക്ക് തയ്യാറാകാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കും.